നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി എന്ന സംഘടനയെ തന്നെ ആർ എസ് എസ് ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അതുമൂലം അവർ കൊള്ളിസേവ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സംഘടന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള Vellappally Natesan നടത്തുന്നത് എന്നുള്ള വിമർശനമാണ് സമസ്ത മുഖപത്രം ഉയർത്തിയിരിക്കുന്നത്. Vellappally വർഗീയത വിളമ്പുന്നു എന്നാണ് സുപ്രഭാതം ആരോപിച്ചിരിക്കുന്നത്. സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന തരത്തിൽ പോലും അവാസ്തവ കാര്യങ്ങൾ പറയുന്നുവെന്നാണ് ആരോപണം. വൻ തട്ടിപ്പ് കേസുകളിൽ പോലും പ്രതി ചേർക്കപ്പെട്ട ഒരാൾ ആരുടെ പിൻബലത്തിലാണ് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത് എന്നുള്ള ചോദ്യവും സുപ്രഭാതം ഉയർത്തുന്നുണ്ട്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും അവരുടെ രാജ്യസഭാ സീറ്റുകൾ മുസ്ലിങ്ങൾക്ക് വീതം വെച്ചുവെന്ന Vellappallyയുടെ വാദം ശുദ്ധ കള്ളമാണ്. ഈഴവർക്ക് അവകാശപ്പെട്ട പദവികളോ അവസരങ്ങളോ മുസ്ലിങ്ങൾ തട്ടിയെടുത്തെന്ന പറച്ചിലിൽ വല്ല വാസ്തവവുമുണ്ടെങ്കിൽ Vellappally അത് തെളിയിക്കണമെന്നാണ് സുപ്രഭാതം എഡിറ്റോറിയലിലൂടെ വെല്ലുവിളിക്കുന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുൾപ്പെടെയുള്ള കേസുകളിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം ഊരിപ്പോയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് സുപ്രഭാതം മുന്നോട്ട് വയ്ക്കുന്നത്. ആർ എസ് എസിനുള്ള ഒളിസേവയാണ് Vellappally Natesan ഇതിലൂടെ ഇപ്പോൾ നടത്തുന്നതെന്നും പത്രം തന്നെ വിമർശിക്കുന്നു. പാർലമെന്റിലും സർക്കാർ ഉദ്യോഗങ്ങളിലും മുസ്ലിങ്ങൾ കൂടുതലാണെന്ന് പറയുന്ന Vellappally കണക്കുകൾ തന്നെ ഒന്ന് പരിശോധിക്കണം. രാജ്യസഭയിലെ പ്രാതിനിധ്യം പരിശോധിക്കുന്ന Vellappally Natesanന് മുന്നിലേക്ക് ലോക്സഭാ അംഗങ്ങളുടെയും കേന്ദ്ര കേരള മന്ത്രിസഭയിലെ പ്രാതിനിധ്യത്തിന്റെയും കണക്കുകൾ മുഖപ്രസംഗം തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും ആകെ മൂന്ന് മുസ്ലിം അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പോലുമില്ല. അതുപോലെ തന്നെ കേരള മന്ത്രിസഭയിൽ ആകെയുള്ളത് രണ്ട് മുസ്ലിം മന്ത്രിമാരാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇസ്ലാമോഫോബിയ പടർത്താനാണ് Vellappallyയുടെ ശ്രമമെന്നും സമസ്ത കുറ്റപ്പെടുത്തി. ജനസംഖ്യാനുപാതം നോക്കിയാൽ പോലും ഇക്കാലം അത്രയും ഈഴവരെ പോലെ മുസ്ലിങ്ങളും വിവേചനം നേരിടുകയാണെന്നും ഈ മന്ത്രിസഭയിലെ പകുതിയോളം പേർ സവർണ സമുദായത്തിൽ നിന്നായിട്ട് പോലും അതിൽ Vellappallyക്ക് പ്രശ്നമില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നു. ശേഷം രാജ്യത്തെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമൂഹികവുമായിട്ടുള്ള പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഉദ്ധരിക്കുന്ന മുഖപ്രസംഗം കുറച്ചുകൂടി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവരെ അപേക്ഷിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ കുറവാണെന്നും ഒരു സർക്കാർ വകുപ്പിലും പതിമൂന്ന് ശതമാനത്തിലധികം പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും സുപ്രഭാതം തന്നെ അടിവരയിടുന്നു. കേരളത്തിന്റെ ജനസംഖ്യയുടെ പതിനാല് ശതമാനം നായന്മാരായിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് ശതമാനം ഈഴവരുണ്ട്. എന്നാൽ അധികാരത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിലും സ്വകാര്യ മേഖലയിലും സവർണാധിപത്യം ഇപ്പോഴും തുടരുന്നുവെന്നാണ് സമസ്തയുടെ കുറ്റപ്പെടുത്തൽ. ഈ അന്തരവ് തുലനം ചെയ്യാനായി Vellappallyക്ക് ധൈര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് സുപ്രഭാതം ഉയർത്തുന്നത്. അതിന് തയ്യാറാണെങ്കിൽ ആരാണ് ഈഴവരുടെയും ദളിതരുടെയും മുസ്ലിങ്ങളുടെയും പിന്നോക്ക ക്രൈസ്തവരുടെയും അവസരം തട്ടിയെടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നും അതിനൊന്നും തയ്യാറാകാതെ മുസ്ലിം വിരുദ്ധത ഈഴവരിലേക്ക് കൂടി പടർത്താനാണ് Vellappallyയുടെ കുടില തന്ത്രമെന്നും മുഖപ്രസംഗത്തിലൂടെ വിമർശിക്കുകയാണ്. എഡിറ്റോറിയലിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെതിരെയും സമാനമായ രീതിയിൽ വിമർശനമുണ്ട്. ഇത്രമേൽ അപരമത വിദ്വേഷം പടർത്തുന്ന ഒരാൾ എങ്ങനെയാണ് നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് എന്നുള്ള ചോദ്യമാണ് ആദ്യം ഉയർത്തിയത്. വെള്ളാപ്പള്ളിയുടെ കള്ളങ്ങൾ സംസ്ഥാന സർക്കാരും കേട്ടില്ലെന്ന് നടിക്കുകയാണ്. വോട്ട് ബാങ്ക് ഭയന്നാണ് ഈ മിണ്ടാട്ടമില്ലായ്മയെങ്കിൽ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ഈഴവരും എസ് എൻ ഡി പിയുടെ തിട്ടൂരത്തിന് ചെവി കൊടുക്കുന്നവരല്ലെന്ന് ഇടതുപക്ഷ സർക്കാരും ഒപ്പം യു ഡി എഫ് നേതൃത്വവും മനസ്സിലാക്കണമെന്നും സുപ്രഭാതം തന്നെ ഓർമ്മിപ്പിക്കുന്നു. പിന്നാക്ക ദളിത് വിഭാഗങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്നും അകന്നതുകൊണ്ടാണ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതെന്ന് Vellappally Natesan നേരത്തെ പറഞ്ഞിരുന്നു. മുസ്ലിങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം നൽകിയെന്നും ഈഴവർക്ക് ചോദിക്കുന്നതൊന്നും തരുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നവർ വൈകുന്നേരമാവുമ്പോൾ കാര്യം സാധിച്ചു മടങ്ങുന്നു. ഈഴവർക്ക് നീതി കിട്ടുന്നില്ലെന്നും Vellappally തന്നെ ഇതിലൂടെ ആരോപിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ വന്നാൽ പോലും അവർക്ക് സർക്കാരിലും പാർട്ടിയിലും ഡബിൾ പ്രൊമോഷനാണ്. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ലാത്ത സ്ഥിതിയാണെന്നും Vellappally പറഞ്ഞിരുന്നു. എന്നാൽ താൻ വർഗീയത വിളമ്പുന്നുവെന്ന സമസ്ത മുഖപത്രത്തിന്റെ ഈ വിമർശനത്തിനൊക്കെ തന്നെ പുല്ല് വില മാത്രമേ കൽപ്പിക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണവും. ആർക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിയതെന്ന് സാമൂഹിക സാമ്പത്തിക സർവേ നടത്തിയാൽ തന്നെ വ്യക്തമാകുമെന്നാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനെയൊന്നും അംഗീകരിക്കാൻ അദ്ദേഹമൊട്ട് തയ്യാറുമല്ല. News desk Malayalivartha Inside.